ആരാധനക്കായി പള്ളിയിൽ പോകുമ്പോൾ നാം ഓരോരുത്തരും പാലിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് ഖത്തർ ഔക്കാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയം. പെരുമാറ്റം, വസ്ത്രധാരണം, ശുചിത്വം, വെള്ളം സൂക്ഷിച്ചുപയോഗിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചാണ് സമൂഹ മാധ്യമത്തിലൂടെയുള്ള ഈ ഓർമ്മപ്പെടുത്തൽ. പ്രാർത്ഥനക്കായി പള്ളിയിലേക്ക് വരുന്നവർ ഉചിതമായ വസ്ത്രം ധരിക്കണം. വൃത്തിയില്ലാത്തതോ അലസമായ രീതിയിലുള്ള വസ്ത്രങ്ങളോ ധരിക്കരുത്. വ്യക്തി ശുചിത്വം പാലിക്കണം. പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ ചെരുപ്പുകൾ കൂട്ടിയിടരുത്. അതിന് പകരമായി അതിനായി നിശ്ചയിച്ച ഭാഗത്ത് തന്നെ വെക്കണം. അംഗശുദ്ധി വരുത്തുമ്പോൾ വെള്ളം പാഴാക്കാതെ മിതമായി ഉപയോഗിക്കണം. ഭിന്നശേഷിക്കാർക്കുള്ള സൗകര്യങ്ങളും പാർക്കിങ്ങും മറ്റുള്ളവർ ഉപയോഗിക്കരുത്. പ്രായമായവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പ്രാർത്ഥനാ സമയങ്ങളിൽ മാത്രം പള്ളിയോട് ചേർന്നുള്ള വാഹന പാർക്കിംഗ് ഏരിയ ഉപയോഗിക്കുക. ഉപയോഗിച്ച ടിഷ്യൂകളും മാലിന്യങ്ങളും നിർദ്ദേശിച്ച സ്ഥാനത്ത് മാത്രം നിക്ഷേപിക്കുക. പള്ളികളുടെ സമീപം സ്ഥിതി ചെയ്യുന്ന വീടുകളുടെ മുന്നിൽ നിൽക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ വിവിധ നിർദ്ദേശങ്ങളാണ് അധികൃതർ നൽകിയത്. പ്രാർത്ഥനാ സമയങ്ങളിലല്ലാതെ മസ്ജിദുകളോടനുബന്ധിച്ച പാർക്കിംഗ് ഏരിയ ഉപയോഗിക്കുന്നതും അധികൃതർ വിലക്കിയിട്ടുണ്ട്.